അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരിൽ അൻവാർ വസിറിൽ അസ്റാർ വത്രിയാഖിൽ അഗ്യാർ വമിഫ്താഹി ബാബിൽ യസാർ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹിൽ അബ്റാർ വഅസ്ഹാബിഹിൽ അഖ്യാർ അദദ നിഅമില്ലാഹി വഇഫ്ളാലിഹി. പ്രിയമുള്ളവരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൂറാണ് എന്ന വിഷയമാണ് നാം പറയുന്നത്. വളരെ വളരെ ആഴത്തിൽ നാം മനസ്സിലാക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൂറാണ്, അള്ളാഹുവിന്റെ മൽഹറുൽ അത്തമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സർവ്വ അസ്മാ സിഫാത്തുകളും അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദാത്തിന്റെയും സമ്പൂർണമായ തജല്ലി, സമ്പൂർണമായ മൽഹറുൽ അത്തം അത് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നാം പറഞ്ഞല്ലോ, അള്ളാഹു അവൻ അവനായി തന്നെ തജല്ലിയായ അവന്റെ അവന്റെ തജല്ലിയും അവൻ അവനായി തജല്ലിയായ അവന്റെ ആദ്യത്തെ തജല്ലി അൽ ഹഖീഖത്തുൽ മുഹമ്മദിയ്യ, അതാണ് ഹബീബിന്റെ പൊരുൾ. ഇനി അവൻ മറ്റൊന്നായി തജല്ലിയാകുന്ന അവന്റെ ആദ്യത്തെ തജല്ലിയും അതും നൂറ് മുഹമ്മദി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറാണ്. ആ നൂറിൽ നിന്നാണ് സർവസ്വവും അല്ലാഹു തആല കൊണ്ടുവരുന്നത് എന്ന് നാം പറഞ്ഞു, കഴിഞ്ഞ ക്ലാസ്സുകളിൽ വിശദീകരിച്ചു. ആ നൂറിൽ നിന്നാണ്, നൂറിന്റെ അംശമാണ് അള്ളാഹു തആല സർവ്വ ചരാചരങ്ങളെയും അള്ളാഹു തആല സർവ്വ ചരാചരങ്ങളിലേക്കും അള്ളാഹു തആല ആ നൂറിനെയാണ് കൊണ്ടുവരുന്നത്. ഈ നൂറ് മുഹമ്മദിയെയാണ് കൊണ്ടുവരുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ നൂറ് മുഹമ്മദിയുടെ ആ അമാനത്തിനെ ഏറ്റെടുക്കാൻ മനുഷ്യനെ അള്ളാഹു തആല ദൗത്യം ഏൽപ്പിച്ചു ഏൽപ്പിച്ചുകൊണ്ട് മനുഷ്യനെ അള്ളാഹു തആല സൃഷ്ടിക്കുന്നു. മനുഷ്യനിലൂടെയാണ് ഈ നൂറ് മുഹമ്മദി എന്ന് പറയുന്ന അതിനെ, ആ അമാനത്തിനെ ഏറ്റെടുക്കാൻ മനുഷ്യൻ അതിനെ ഏറ്റെടുത്തുകൊണ്ട് മനുഷ്യനെ അള്ളാഹു തആല സൃഷ്ടിക്കുന്നു, മനുഷ്യനെ ലോകത്തേക്ക് കൊണ്ടുവരുന്നു. മനുഷ്യരെ അള്ളാഹു സൃഷ്ടിക്കുന്നത് മണ്ണ് കൊണ്ടാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മണ്ണ് കൊണ്ട് സൃഷ്ടിക്കുന്നു. ഈ മണ്ണ് കൊണ്ട് സൃഷ്ടിച്ച ഈ കൂടാരത്തിലേക്ക്, മൺകൂടാരത്തിലേക്ക് അള്ളാഹു തആല നൂറ് മുഹമ്മദിയെ സന്നിവേശിപ്പിക്കുന്നു. ആത്മാവിനെ, നൂറ് മുഹമ്മദിയിൽ നിന്നുള്ള നൂറിനെ എന്ന് പറഞ്ഞാൽ ആത്മാവിനെ സന്നിവേശിപ്പിക്കുന്നു. ഇങ്ങനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്ന് സന്താന പരമ്പരകൾ ഉണ്ടാകുന്നു. ആ സന്താന പരമ്പരകൾ മനുഷ്യന്റെ ഗർഭാശയത്തിൽ വെച്ച് ഒരു പിതാവിന്റെയും മാതാവിന്റെയും പ്രത്യുൽപാദനത്തിൽ മാതാവിന്റെ ഗർഭാശയത്തിൽ വെച്ച് ഫഖലഖ്നൽ അലഖത മുൽഗത്തൻ, ഖുർആൻ അത് വിശദീകരിക്കുന്നുണ്ട്. രക്തക്കട്ടയായി, മാംസക്കട്ടയായി, ഫകസൗനൽ ഇളാമ ലഹ്മ, അങ്ങനെ എല്ലുകളും മാംസങ്ങളൊക്കെ ആയിട്ട് അല്ലാഹു തആല മനുഷ്യന്റെ രൂപത്തെ രൂപാന്തരപ്പെടുത്തുന്നു ഗർഭാശയത്തിൽ വെച്ചുകൊണ്ട്.
ആ മനുഷ്യന്റെ രൂപാന്തരത്തെ രൂപത്തിലേക്ക് ആത്മാവിനെ ഊതിക്കയറ്റുന്നു മലക്കുകൾ. നാലാമത്തെ മാസം വന്നിട്ട് ആത്മാവുകൾ മലക്കിനെ, മലക്ക് മുഖേന ആത്മാവിനെ അള്ളാഹു താല ഈ മനുഷ്യരിലെ ഈ മനുഷ്യരൂപത്തിലേക്ക് ഗർഭാശയത്തിലേക്ക് ഊതിക്കയറ്റുമ്പോൾ അതിന് ജീവൻ, ജീവന്റെ തുടിപ്പതിന് മുൻപേ ഉണ്ട്. ജീവനല്ല, ജീവാത്മാവല്ല, മനുഷ്യന്റെ ആത്മാവെന്ന് പറയുന്ന നൂറ് മുഹമ്മദിൽ നിന്നുള്ള ആത്മാവിനെ മനുഷ്യനെന്ന് മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുന്ന ആ ആത്മാവിനെ, ആ മാനത്തിനെ, റൂഹിനെ, അഥവാ നമ്മുടെ ആത്മാവിനെ, റൂഹിനെ ഈ മനുഷ്യനിലേക്ക് അള്ളാഹു താല ഊതിക്കയറ്റുന്നു, മലക്കുകൾ മുഖേന ഊതിക്കയറ്റുന്നു, അതിലേക്ക് സന്നിവേശിപ്പിക്കുന്നു. അങ്ങനെ മനുഷ്യൻ ഒരു കുഞ്ഞു പിറക്കുന്നു, മനുഷ്യ കുഞ്ഞ് പിറക്കുന്നു. ആ മനുഷ്യ കുഞ്ഞ് പിറക്കുന്നത് യൂലദു അലൽ ഫിത്റ, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്റ, ഫിത്റത്തിന്റെ മേലാണ് ഓരോ കുഞ്ഞും ജനിക്കുന്നത് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയാണ് പറയാൻ കാരണം. ഓരോ മനുഷ്യരിലും ഈ പരിശുദ്ധമായ ഉന്നതമായ നൂറ് മുഹമ്മദ് എന്ന് പറയുന്ന ആ നൂറിൽ നിന്നുള്ള അംശം, ആ നൂറിൽ നിന്നുള്ള നൂർ, ആത്മാവിൽ നിന്നുള്ള ആത്മാവിന്റെ അംശം ഓരോരുത്തരിലും സന്നിവേശിപ്പിക്കപ്പെട്ടുകൊണ്ടാണ് ഒരു മനുഷ്യനെ അള്ളാഹു താല, ഒരു മനുഷ്യ കുഞ്ഞിനെ അള്ളാഹു താല ലോകത്തേക്ക് കൊണ്ടുവരുന്നത്. പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കേണ്ടത് മനുഷ്യർ മുഴുവനും മണ്ണിൽ നിന്ന് പടക്കപ്പെടുന്നു, മണ്ണിലേക്ക് മടക്കപ്പെടുന്നു. മനുഷ്യകുലം അങ്ങനെയാണ് അള്ളാഹു താല മനുഷ്യകുലത്തെ സൃഷ്ടിച്ചിട്ടുള്ളത്. എന്നാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു കൊണ്ടുവരുന്നത് അങ്ങനെയല്ല. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ സർവ പ്രവാചകന്മാരും സർവ മനുഷ്യരും സർവ ഔലിയാക്കന്മാരും സർവ മനുഷ്യരും അവർ മണ്ണാണ്. മണ്ണാൽ പടക്കപ്പെട്ട ആദം സന്തതികളായിക്കൊണ്ടാണ് എല്ലാവരെയും ലോകത്തേക്ക് അള്ളാഹു കൊണ്ടുവരുന്നത്. എന്നാൽ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, നിങ്ങൾ ചിന്തിക്കണം, കുന്തു നൂറൻ ബൈന യദയില്ലാഹി അസ്സ വജല്ല, ഞാൻ നൂറായിരുന്നു. അങ്ങനെ അല്ലാഹു തആല ഫഹബത്തുനി അല്ലാഹു ഫീ സുൽബി ആദം, ആദമിന്റെ മുതുകിലൂടെ അൽഖാ ദാലിക നൂർ, ആ നൂറിനെ അല്ലാഹു ആദമിന്റെ മുതുകിലൂടെ ആദമിലേക്ക് സന്നിവേശിപ്പിച്ച് അങ്ങനെ യൻഖുലുനി റബ്ബി, എന്റെ റബ്ബെന്നെ ആ മാറ്റി മാറ്റിക്കൊണ്ട് ഓരോ ഓരോരുത്തരിലൂടെ അമ്പിയാക്കന്മാരിലൂടെ വതഖല്ലുബുക ഫിസ്സാജിദീൻ, ഓ പ്രവാചകരെ, താങ്കൾ കടന്നു വന്നത് ഫിസ്സാജിദീൻ, സുജൂദ് ചെയ്യുന്ന അമ്പിയാക്കന്മാരിലൂടെയാണ് താങ്കളുടെ തഖല്ലുബുണ്ടായതെന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ അല്ലാഹു തആല അവരിലൂടെ ആ നൂറിനെ കൊണ്ടുവന്ന് ഫഅഖ്റജനി അല്ലാഹു, അല്ലാഹു എന്റെ നൂറിനെ പുറത്തു കൊണ്ടുവന്നു എന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഫതമസ്സല ലഹാ ബശറൻ സവിയ എന്ന് ഖുർആൻ പറഞ്ഞതുപോലെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മറിയം ബീവിയുടെ മുന്നിൽ ബശറായി രൂപാന്തരപ്പെട്ടു എന്ന് പറഞ്ഞതുപോലെ ഈ നൂറ്, ഹബീബിന്റെ നൂറ് മുഹമ്മദി ബശറായി കൊണ്ടാണ് ലോകത്തേക്ക് രൂപാന്തരപ്പെടുകയാ. അതുകൊണ്ടല്ലേ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇന്നോളം വരെ വന്നിട്ടുള്ള ഒരു മനുഷ്യരെയും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ലാഹു തആല കൈകൊണ്ടുണ്ടാക്കി. അവിടെ നിന്ന് അങ്ങോട്ട് ഹവ്വാ ബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഇങ്ങോട്ടുള്ള മുഴുവൻ ചരിത്രം നോക്കിക്കോളൂ നിങ്ങൾ, ലോക അവസാനം വരെയും നോക്കിക്കോളൂ, ഒരു പെണ്ണും ആമിന ബീവി പെറ്റതുപോലെ പെറ്റിട്ടില്ല. ലം യജിദ് ലി ഹംലിഹി അലമൻ വലാ സിഖലാ. ഒരു ഭാരമോ ഒരു വേദനയോ ഒന്നും ആമിന ബീവിക്ക് ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാ? ആമിന ബീവിയുടെ പ്രോസസ്സിംഗ് നമ്മളുടെ എല്ലാവരുടെയും പ്രോസസ്സിംഗ് പോലെയല്ല. ആമിന ബീവി അലൈഹിസ്സലാം റളിയല്ലാഹു അൻഹാ അവരുടെ ഗർഭാശയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെ രക്തക്കട്ടയും മാംസക്കട്ടയും വെച്ച് നമ്മളെ രൂപാന്തരപ്പെടുത്തിയത് പോലെയല്ല ഹബീബിനെ രൂപാന്തരപ്പെടുത്തിയത്. ആ ആമിന ബീവിയുടെ വയറ് വീർത്തിരുന്നില്ല. ആമിന ബീവി അലൈഹി റളിയല്ലാഹു അൻഹാ ബീവിക്ക് ഗർഭത്തിന്റെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. തന്റെ പ്രിയതമനായ ഭർത്താവായ മുത്ത് റസൂലുള്ളാഹിന്റെ പിതാവായ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിന്റെ നെറ്റിത്തടത്തിൽ ഒരു പ്രകാശം കണ്ടിരുന്നു വിവാഹത്തിന്റെ മുൻപ്. എന്നാൽ വിവാഹത്തിനു ശേഷം ആമിന ബീവിയുമായി വീട് കൂടിയതിന് ശേഷം, അവരുമായി ഇണചേർന്നതിന് ശേഷം ആ പ്രകാശം ആമിന ബീവിയിലേക്ക് മാറിയെന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിൽ നെറ്റിത്തടത്തിൽ ഒരു പ്രകാശം സ്ഫുരിച്ചിരുന്നു പുറത്തേക്ക്. തന്നെ കാണാൻ പാകത്തിന് ആ കാണുന്നവർക്ക് പ്രത്യേകത തോന്നുന്ന പ്രത്യേകത തോന്നുന്ന രീതിയിൽ തന്നെ എല്ലാവരാലും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനെ. അതിനു മാത്രം പ്രകാശം അവരുടെ മുഖത്ത് സ്ഫുരിച്ചിരുന്നു എന്നാണ്. ആ പ്രകാശമാകട്ടെ ആമിന ബീവി റളിയല്ലാഹു അൻഹ, ആമിന ബീവി നമ്മുടെ ഉമ്മ ആമിന ബീവിയുമായി വീട് കൂടിയതിനു ശേഷം ആ പ്രകാശം പിന്നെ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ആമിന ബീവിയിലേക്ക് നീങ്ങുകയാ. ആമിന ബീവി റളിയല്ലാഹു അൻഹ ഗർഭം ധരിച്ചു എന്ന് പറയുന്നു. നമ്മുടെ പോലത്തെ, നമ്മൾ സാധാരണ മനുഷ്യരെ പോലെയുള്ള ഗർഭം ധരിക്കലല്ല അവിടെ ഗർഭം ധരിച്ചിട്ടുള്ളത് എന്ന് നാം മനസ്സിലാക്കണം. മജ്ജയും മാംസവും രക്തവും കട്ടയും കൂട്ടിയിട്ട് നമ്മൾ സാധാരണ പോലെ സാധാ മനുഷ്യരുടെ പ്രോസസ്സിംഗ് പോലെ അവിടെ പ്രോസസ്സിംഗ് നടന്നിട്ടില്ല. അതുകൊണ്ടാണ് ലം യജി ലം യജിദ് ലി ഹംലിഹി അലമൻ വലാ സിഖല സിഖലൻ വലാ അലമാ. ആമിന ബീവിക്ക് ഗർഭത്തിന്റെ യാതൊരു ബുദ്ധിമുട്ടുകളും ഒരു വേദനയും പ്രയാസവും ഭാരവും വയറ് വലുതാവലും ഒന്നും ഉണ്ടായിരുന്നില്ല. നാലാമത്തെ മാസത്തിൽ മലക്ക് വന്ന് റൂഹ് ഊതിയ ആ ഊതലല്ല ഇവിടെ നടക്കുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൂറാണ്, നൂറാണ്. ആ നൂറ് മുജസ്സമായി കൊണ്ട് ഹബീബിന്റെ അവത അവിടെ പ്രസവം നടക്കുന്നത്. അതല്ലേ ആമിന ബീവി അലി അലൈഹിസ്സലാം റളിയല്ലാഹു അൻഹ പറഞ്ഞത്, കിസ്റ, കൈസർ, ബുസ്റ എല്ലാ കൊട്ടാരങ്ങളും കാണുമാറ് ഒരു പ്രകാശമായിരുന്നു എന്നല്ലേ, കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശമല്ലേ ഹബീബിന്റെ പ്രസവ സമയത്തുണ്ടായത്? ആമിന ബീവി പ്രകാശമാണ് കണ്ടത്. മൗലിദ് കിതാബ് വളരെ വ്യക്തമായി ആ ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ടല്ലോ. നമ്മുടെ മൗലിദിലെല്ലാം നമ്മൾ ഓതാറുണ്ടല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മത്തിനുണ്ടായ ആ സമയം ഒരു പ്രകാശമല്ല ആമിന ബീവി കണ്ടത്. ആ പ്രകാശമാണ് ആ നൂറ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെ കടന്നു വന്ന നൂറിനെ ഫതമസ്സല അല്ലാഹു തആല പ്രകാ ബശറായി രൂപാന്തരപ്പെടുത്തുകയാ, ബശറായി രൂപാന്തരം വരികയാ.
അതുകൊണ്ടാണ് ഖുൽ നബിയെ താങ്കൾ പറഞ്ഞു കൊടുക്കണേ, ഇന്നമാ അന ബശറുൻ മിസ്ലുക്കും, ഞാൻ നിങ്ങളെ പോലത്തെ ഒരു ബശറാകുന്നു, പ്രത്യക്ഷത്തിൽ ഞാൻ നിങ്ങളെ പോലത്തെ മനുഷ്യരാകുന്നു, മനുഷ്യനാകുന്നു. എന്നാൽ എൻ്റെ യാഥാർത്ഥ്യം, എൻ്റെ ഹഖീഖത്ത് നിങ്ങളെ പോലെയല്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വന്നത്. ഖുൽ ഇന്നമാ അന ബശറുൻ മിസ്ലുക്കും, ഞാൻ നിങ്ങളെ പോലത്തെ ഒരു മനുഷ്യനാണെന്ന് പറയേണ്ടി വന്നത് അതുകൊണ്ടല്ലേ. അതല്ലെങ്കിൽ എല്ലാവർക്കും കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യക്ഷത്തിൽ മനുഷ്യനാണെന്ന് ആർക്കാണ് അറിയാത്തത്? മനുഷ്യനല്ല എന്ന് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? മനുഷ്യൻ തന്നെയാണല്ലോ. പിന്നെ എന്തിനാണ് പറയുന്നത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യരാകുകയാണ്, മനുഷ്യനായി വരികയാ, ബശറാവുകയാണ്. ഫതമസ്സല, ആ ഹബീബിന്റെ നൂറാണ് ബശറായി, നൂറാണ് ബശറായി നമ്മളിലേക്ക് വരുന്നത്. മനുഷ്യനായിക്കൊണ്ടാണ് ഹബീബ് നമ്മളിലേക്ക് വരുന്നത് എന്നർത്ഥം. ജിന്നായിക്കൊണ്ടോ മലക്കായിക്കൊണ്ടോ മറ്റൊന്നുമല്ല, ബശറായിക്കൊണ്ടാണ്. ഞാൻ മലക്കല്ല, ജിന്നല്ല, പ്രത്യക്ഷത്തിൽ ഞാൻ ഒരു മനുഷ്യനായിക്കൊണ്ടാണ് രൂപാന്തരപ്പെട്ടത്. ആ നൂറ് ബശറായിക്കൊണ്ടാണ് വന്നിട്ടുള്ളത് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൂറാണ്. അതുകൊണ്ടല്ലേ നിങ്ങൾ ചിന്തിക്കൂ, ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നഖം തങ്ങൾ വെട്ടി, നഖം വെട്ടിയപ്പോ ആയിഷ ബീവി ആ നഖത്തിന്റെ ആ നഖം ഇങ്ങനെ എടുത്തു വച്ചു എന്നാ. എടുത്തു വച്ചിട്ടോ കുറച്ച് ദിവസം കഴിഞ്ഞ് എടുത്തു നോക്കിയപ്പോ അത് മുഴുവനും മുത്തുമണികളെ പോലെ പ്രകാശം പൊഴിച്ചുകൊണ്ട്, മുത്തുരത്നങ്ങളായി പ്രകാശം പൊഴിച്ചുകൊണ്ടിരിക്കുകയാ, മുത്തുകളായി മാറിയിട്ടുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വളരെ കൗതുകത്തോടെ കൊണ്ടുവന്ന് നബി തങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ട് കാണിച്ചിട്ട് പറഞ്ഞു, നബിയേ നോക്കൂ നബിയെ, അങ്ങയുടെ നഖമാണിത്, ഞാനിത് എടുത്തു വച്ചതാണ്, ഇത് മുഴുവൻ മുത്തുകളായി മാണിക്യങ്ങളായി മുത്തായി ഇതാ പ്രകാശം പൊഴിക്കുകയാണല്ലോ നബിയേ. തങ്ങളെന്താ പറഞ്ഞത്? അമാ അലിംതി ആയിഷു അന്നി കുല്ലഹാ ദുർറ. ഓ ആയിഷ, നിനക്കറിയില്ലേ ഞാൻ തന്നെ മുത്തല്ലയോ ആയിഷ, ഞാൻ തന്നെ മുത്തല്ലേ ആയിഷ. നഖം മാത്രമല്ലല്ലോ, തങ്ങൾ മുഴുവനും മുത്തല്ലേ. ആ ദുർറത്തുൽ ബൈളാ എന്ന് പറയുന്നത് ആ നൂറ് മുഹമ്മദിയെ കുറിച്ചാണ്. നാം കഴിഞ്ഞ ക്ലാസ്സുകളിൽ വിശദീകരിച്ചല്ലോ, നൂറ് മുഹമ്മദിയ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നൂറ് മുഹമ്മദിക്ക് ദുർറത്തുൽ ബൈളാ എന്നും പേരുണ്ട്. ആ നൂറ് മുഹമ്മദിയാണ് ഞാനെന്ന് ആയിഷ നിനക്കറിയില്ലേ, ആ മുത്താണ് ഞാനെന്ന് നിനക്കറിയില്ലേ ആയിഷ റളിയല്ലാഹു അൻഹ. ആയിഷ ബീവിയോട് അല്ലാഹുവിന്റെ റസൂൽ ചോദിക്കുകയാ. അതുകൊണ്ടല്ലേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സൂര്യന്റെ ചോട്ടിൽ നിഴലില്ലല്ലോ, നിഴലില്ലല്ലോ. സൂര്യന്റെ ചോട്ടിൽ തങ്ങൾക്ക് നിഴലില്ല. ലോകത്ത് അങ്ങനെ ആരാ ഉള്ളത്? ലോക ചരിത്രത്തിൽ അങ്ങനെ ആരാ ഉള്ളത്? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ മുതൽ ലോകാവസാനം വരെയുള്ള ആരെങ്കിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? സൂര്യന്റെ ചോട്ടിൽ തങ്ങൾക്ക് നിഴലില്ല. കാരണം എന്താ? സൂര്യൻ അങ്ങോട്ട് നിഴലുണ്ടാവും. കാരണം തങ്ങൾ നൂറാ, സൂര്യനേക്കാളും പവറുള്ള നൂറാ തങ്ങൾ. മലക്കുകൾ പോലും നൂറാൽ സൃഷ്ടിക്കപ്പെട്ടതാ. നോക്കൂ നിങ്ങൾ, മലക്കുകൾ സൃഷ്ടിക്കപ്പെട്ടത് നൂറ് കൊണ്ടാ. ഹബീബിന്റെ നൂറിൽ നിന്നുള്ള എത്രയോ പദവികൾക്ക് ശേഷം, ഹബീബിന്റെ നൂറിന്റെ ഘട്ടങ്ങൾ എത്രയോ കഴിഞ്ഞതിന് ശേഷം അതിന്റെ അംശത്തിൽ നിന്നാണ് മലക്കുകൾ സൃഷ്ടിക്കപ്പെടുന്നത്. അപ്പൊ ഹബീബിനെയോ ചിന്തിക്ക് നിങ്ങൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹദ്റത്തിലേക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്റാജിന് പോകുന്നു. ആർക്കും നിഷേധിക്കാൻ കഴിയില്ലല്ലോ. അള്ളാഹുവിന്റെ ഹദ്റത്തിലേക്ക് പോകുന്നു. ഹത്താ ലിബഹരിൻ നൂരി ജിബ്രീലുൻ വഖഫ് ദഅനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ്. ഉമർ ഖാദി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നല്ലോ ആ കാര്യം ബൈത്തിലൂടെ. എന്താ ബഹ്റുൻ നൂർ എന്ന് പറയുന്ന പ്രകാശ സാഗരത്തിലേക്ക് എത്തിയപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം നിന്നുപോയി. എന്നിട്ട് പറഞ്ഞു, ഓ ഹബീബേ, ഇനി ഒരു സ്റ്റെപ്പ് പോലും എനിക്ക് എടുത്തു വെക്കാൻ സാധ്യമല്ല. ലഹ്തറഖ്തു യാ റസൂലല്ലാഹ്, ഓ നബിയെ, ഞാനെങ്ങാനും ഇനി ഒരു സ്റ്റെപ്പ് എങ്ങാനും എടുത്തു വെച്ചാൽ ലഹ്തറഖ്തു യാ റസൂലല്ലാഹ്, ഞാൻ കരിഞ്ഞു പോകും നബിയെ. ആരായി പറയണത്? മലക്കുൽ അംലാക്ക് മലക്കുൽ അമീൻ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം, സർവ്വ മലക്കുകളുടെയും നേതാവ് ജിബ്രീൽ അലൈഹിസ്സലാം വസ്സലാം അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാ, നബിയെ, ഇത് ബഹ്റുൻ നൂറാണ്. ഹാദാ ബഹ്റുൻ നൂർ വഅൻത നൂർ. <laughs> നോക്ക് നബിയെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്റാജിന് പോയത്, അള്ളാഹുവിന്റെ ഹദ്റത്തിലേക്ക് പോയത് ശരീരം കൊണ്ടല്ലേ? അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ മുഖ്യമായ അഭിപ്രായം അങ്ങനെ തന്നെയല്ലേ? ആത്മാവ് കൊണ്ടല്ലല്ലോ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു കൊണ്ടുപോയത് തിരു ശരീരത്തോട് കൂടെ തന്നെയാണെന്നല്ലേ ഖുർആൻ പറയുന്നത്? സുബ്ഹാനല്ലദി അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദി ബാറകനാ ഹൗലഹു. മിഅ്റാജ് വളരെയധികം സത്യമല്ലേ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏഴാകാശവും കടത്തി, ബഹ്റുൻ നൂറും കടത്തി, സിദ്റത്തുൽ മുൻതഹ കടത്തി, അള്ളാഹുവുമായിട്ടുള്ള നേരിട്ടുള്ള മുനാജാത്തിന് അള്ളാഹു കൊണ്ടുപോയില്ലേ? ഈ ശരീരവുമായി കൊണ്ട് ഹബീബ് കടന്നുപോയി. ആ ബഹ്റുൻ നൂർ എത്തിയപ്പോഴാണ് ബഹ്റുൻ നൂർ എത്തിയപ്പോഴാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത്, നബിയെ ഹാദാ ബഹ്റുൻ നൂർ, ഇത് ബഹ്റുൻ നൂറാണ്, ഇനി എനിക്ക് അങ്ങോട്ട് കടക്കാൻ സാധ്യമല്ല. ആരാണ് പറയുന്നത്? മലക്കുകളുടെ നേതാവ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. മലക്കുകൾ സൃഷ്ടിക്കപ്പെട്ടത് എന്തിനാലാണ്? പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവരാണ് മലക്കുകൾ. എന്നിട്ട് എന്തുകൊണ്ടാണ് ഈ ബഹ്റുന്നൂറിലേക്ക് കടക്കാൻ കഴിയാത്തത്? ലഹ്തറഖ്തു യാ റസൂലല്ലാഹ്, ഞാനെങ്ങാനും ഈ ബഹ്റുന്നൂറിലേക്ക് കാലെടുത്തു വെച്ചാൽ ഞാൻ കരിഞ്ഞു പോകും നബിയെ എന്നല്ലേ ജിബ്രീൽ സ്വലാത്തു വസ്സലാം പറഞ്ഞത്? എന്തുകൊണ്ട് സാധ്യമല്ല? ആ നൂറല്ല ഈ നൂർ, ഇത് ബഹ്റുന്നൂറാണ്. ഈ നൂറ് എത്രയോ പദവികൾ എത്രയോ ഘട്ടങ്ങൾക്ക് ശേഷമാണ് മലക്കുകളെ അള്ളാഹു സൃഷ്ടിക്കുന്നത്. പ്രകാശമാണെങ്കിൽ തന്നെയും ഈ ഗൗരവത്തിലല്ല, ഈ കട്ടിയിലല്ല, ഈ ഒരു രീതിയിലല്ല മലക്കുകളുടെ പ്രകാശം. മലക്കുകളുടെ ശക്തി ആ രീതിയിലല്ല, മലക്കുകൾക്ക് അത് താങ്ങാൻ സാധ്യമല്ല. അത് ഉന്നതമായ പ്രകാശമാ. അതിൽ നിന്ന് എത്രയോ ഡിഗ്രി കുറച്ച് കുറച്ചാണ് മലക്കുകളെ സൃഷ്ടിച്ചിട്ടുള്ളത്. ആ ഉന്നതമായ ബഹ്റുന്നൂറിലേക്ക് തിരുശരീരം കൊണ്ട് തിരുശരീരം കൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടക്കുകയാണ്. പിന്നെങ്ങനെയാണ് ഹബീബ് മണ്ണാകുന്നത്? പിന്നെങ്ങനെയാണ് ഹബീബ് മണ്ണ് കൊണ്ട് പടക്കപ്പെടുന്നത്? സാധ്യമല്ല കൂട്ടരെ, സാധ്യമല്ല. മലക്കുകൾക്ക് പോലും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് പോലും കടക്കാൻ കഴിയാത്ത ആ ബഹ്റുൻ നൂറിലേക്ക് മണ്ണ് കൊണ്ട് പടക്കപ്പെട്ട ഒരാൾക്ക് കടക്കാൻ സാധ്യമല്ല. ആദം നബി കടക്കാൻ സാധ്യമല്ല. മണ്ണാൽ പടക്കപ്പെട്ട ഒരു വസ്തുവിനും ആ ബഹ്റുൻ നൂർ കടന്നു പോകാൻ സാധ്യമല്ല. കാരണം അത് അള്ളാഹുവിന്റെ പരിശുദ്ധ ഹദറത്താണ്. ആ ഹദറത്തിലേക്ക് ഹബീബ് കടന്നിട്ടുണ്ടെങ്കിൽ ഹബീബ് നൂറാണ്, നൂറ് മുജസ്സമാണ്. ഹബീബിന്റെ അവ്വലും ആഖിറും ളാഹിറും ബാത്തിനും നൂറ് തന്നെയാണ്. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ നൂറിലേക്ക് കടക്കുന്നു. അള്ളാഹുമായി ഫഖാന ഫഖാന ഖാബ ഖൗസൈനി ഔ അദ്നാ, അമ്പും വില്ലും അടുത്തതുപോലെ, ഔ അദ്നാ അല്ല അതിനേക്കാളും ഹബീബും അള്ളാഹും തമ്മിൽ അടുത്തു. ഫൗഹാ ഇലാ അബ്ദിഹി മാ ഔഹാ. ഖുർആൻ അങ്ങനെയല്ലേ പറഞ്ഞത്? അള്ളാഹു അവന്റെ റസൂലും തമ്മിൽ അടുത്തു. ഇതെങ്ങനെ ഒരു മണ്ണിന്, ഒരു മണ്ണ് കൊണ്ട് പടക്കപ്പെട്ട ഒരാൾക്ക് എങ്ങനെയാണ് അള്ളാഹുവിനെ പ്രാപിക്കാൻ കഴിയുക? മണ്ണാൽ പടക്കപ്പെട്ട ഒരാൾക്ക് അള്ളാഹുവിനെ പ്രാപിക്കാൻ സാധ്യമാണോ? അള്ളാഹുവിനെ കണ്ണുകൊണ്ട് ഹബീബായ തങ്ങൾ തിരുശരീരം കൊണ്ട് കണ്ടു എന്നല്ലേ നമ്മൾ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദ? എങ്ങനെ സാധ്യമാകും? അത് നൂറാണ്. അവിടെ എത്തിയപ്പോൾ ആ നൂറ് നൂറിലേക്ക് ലയിച്ചു എന്നാണ് അതിന്റെ അർത്ഥം. ശരീരം കൊണ്ട് പോയാൾക്ക് മണ്ണ് കൊണ്ട് പോയാൽ മണ്ണവിടെ ചെന്ന് ലയിക്കുമോ? മണ്ണ് നൂറാകുമോ? നൂറ് നൂറായി തീർന്ന് നൂറിലേക്ക് ലയിക്കാൻ സാധ്യമാകും കൂട്ടരെ? ഒരിക്കലും മണ്ണിന് നൂറാകാൻ സാധ്യമല്ല, നൂറിന് മണ്ണാകാനും സാധ്യമല്ല എന്ന സത്യം നാം മനസ്സിലാക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾ നൂറാണ്. അവ്വലും ആഖിറും ലാഹിറും ബാത്തിനും അവിടുന്ന് നൂറ് മാത്രമാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹദ്റത്തിലേക്ക്, ബഹ്റുൻ നൂറിലേക്ക് ഈ നൂറിന് കടക്കാൻ സാധ്യമായത്. അള്ളാഹുവുമായി മുനാജത്ത് നടത്താനും അള്ളാഹുവുമായി കൂട്ടിമുട്ടാനും ആ നൂറിന് സാധ്യമായത്. അതെങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ എന്റെയോ നിന്റെയോ ബുദ്ധിക്ക് സാധ്യമല്ലാത്ത വിധം അത് ഉന്നതമായിരിക്കുന്നു. മലക്കുകൾക്ക് പോലും മനസ്സിലാക്കാൻ സാധ്യമാകാത്ത വിധം, വലിയ വലിയ മഹാന്മാർക്ക് പോലും അക്താബിങ്ങൾക്ക് പോലും ഒരു പരിധിക്കപ്പുറം ഹബീബിനെ മനസ്സിലാക്കാൻ സാധ്യമല്ല എന്നാ. ഹബീബിനെ മനസ്സിലാക്കാൻ ആരാലും സാധ്യമല്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലാക്കുന്നതിനനുസരിച്ചാണ് അക്താബിങ്ങളുടെ പവർ പോലും വർദ്ധിക്കുന്നത് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. അപ്പൊ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എത്രത്തോളം മനസ്സിലാക്കുന്നുവോ അത്രത്തോളം പദവികൾ വർദ്ധിക്കുമെന്നാ. ഹബീബായ റസൂലുള്ളാഹിനെ അള്ളാഹുവിനല്ലാതെ അറിയില്ല. ഹബീബായ റസൂൽ അള്ളാഹുവിന്റെയും ഹബീബിന്റെയും രഹസ്യം, സൃഷ്ടികളുടെ ഇടയിൽ രഹസ്യമാണ് ഹബീബായ റസൂലുള്ളാഹി. സിറുല്ലാ, അള്ളാഹുവിന്റെ രഹസ്യമാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാം മനസ്സിലാക്കിയതിന്റെ എത്രയോ അപ്പുറത്താണ് മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന സത്യം നാം മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. മാത്രമല്ല നിങ്ങൾ ചിന്തിക്കണം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയർപ്പ് സുഗന്ധമായിരുന്നു, വിയർപ്പ് സുഗന്ധമായിരുന്നു. തുപ്പുനീരോ അതുപോലെ അവിടുത്തെ ശരീരത്തിൽ നിന്ന് വരുന്ന ഒരു കാര്യവും ഒന്നും നജസല്ല, അത് ത്വാഹിറാ.
അത് ത്വാഹിറാണ്. എന്തുകൊണ്ടാ? ഹബീബ് നൂറാണ്. അങ്ങനത്തെ ഒരു മനുഷ്യൻ ലോകത്തെവിടെയാ? അങ്ങനത്തെ ഒരു മനുഷ്യൻ ലോകത്തെവിടെയാ? അത് ത്വാഹിറാണ്. ഹബീബിന്റെ മുഴുവനും ത്വാഹിറാണ്. എന്തുകൊണ്ട്? ഹബീബ് നൂറാണ്. രക്തത്തിൽ നിന്ന്, മജ്ജയിൽ നിന്ന്, മാംസത്തിൽ നിന്ന് വന്നതാണെങ്കിൽ അത് ത്വാഹിറല്ല, ത്വാഹിറാവുകയുമില്ല. ഹബീബ് നൂറായതുകൊണ്ടാ ആ നൂറിൽ നിന്ന് വന്നത് മുഴുവനും ത്വാഹിറ. അതുകൊണ്ടല്ലേ അള്ളാഹുവിന്റെ തിരുഹദറത്തിലേക്ക് ഈ നൂറ് കടന്നുപോയത്. ആ നൂറ് മണ്ണായിരുന്നെങ്കിൽ ആ മണ്ണിൽ നിന്ന് ഉണ്ടായിത്തീരുന്ന അവർ വിസ വിസർജന അവശിഷ്ടങ്ങൾ രക്തവും മജ്ജയും മാംസവുമായിട്ട് നമുക്ക് തോന്നുന്നത് അത് പ്രത്യക്ഷത്തിൽ മാത്രമാണ്. സാധാരണ പോലെയുള്ള രക്തമല്ല, സാധാരണ പോലെയുള്ള മജ്ജയല്ല, മാംസമല്ല, അതെല്ലാം നൂറിന്റെ തമസിലാണ്. നൂറ് ബശറായി വന്നതാ. അതല്ല നമ്മുടെ നമ്മുടെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള മണ്ണിന്റെ ഒരു തിംസാലല്ല, മണ്ണ് കൊണ്ടല്ല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൂറ് കൊണ്ടാണ് ബശറായി നിൽക്കുന്നത്, നൂറാണ് ബശറായി നിൽക്കുന്നത് എന്ന സത്യം നാം മനസ്സിലാക്കണം. അതുകൊണ്ട് മാത്രമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹുവിനെ കാണാൻ സാധ്യമായത്. മലക്കുകളെയും കവച്ചു വെക്കുന്ന, മലക്കുകളുടെ നൂറിനെയും കവച്ചു വെക്കുന്ന നൂറാണ് ഹബീബിന്റെ നൂറ്, നൂറ് മുഹമ്മദി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഹബീബിനെ കുറിച്ച് പറഞ്ഞപ്പോഴൊക്കെ ഇന്ന അർസൽനാക വമാ അർസൽനാക, നബിയെ താങ്കളെ നാം അയച്ചിട്ടില്ല എന്നാ പറഞ്ഞു. ഒമാ ഖലഖ്നാക, താങ്കളെ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല എന്നല്ല. ഒമാ ഖലഖ്നാക, താങ്കളെ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല എന്നല്ല. ഇന്നാ ഖലഖ്നാക, താങ്കളെ ഞാൻ സൃഷ്ടിച്ചു എന്നല്ല. ഇന്നാ അർസൽനാക, താങ്കളെ നാം അയച്ചു. റഹ്മത്തൻ, റഹ്മത്തായി അയച്ചു, ലിൽ ആലമീൻ, സർവ്വലോകങ്ങൾക്കും. അത് നുബുവത്തിനെ കുറിച്ച് മാത്രമല്ല പറഞ്ഞതെന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ ആരിഫീങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. നുബുവത്തിനെ കുറിച്ച് മാത്രമല്ല ആ ഇർസാൽ പറയുന്നത്, നുബുവത്തിന്റെ ഇർസാൽ മാത്രമല്ല, അത് എല്ലാ മേഖലയിലേക്കും ആ ഇർസാലുണ്ട്. അതിന് ലാഹിറുണ്ട്, ബാത്തിനുണ്ട്. അപ്പൊ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൂറാണ്. ഇതിന് ധാരാളം തെളിവുകൾ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും എത്രയോ തെളിവുകൾ, ധാരാളം തെളിവുകൾ ഇതിന് നിരന്തരമായി എത്രയോ നിറഞ്ഞു കിടക്കുകയല്ലേ. ഹബീബ് നൂറാണെന്ന സത്യം നാം മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല ആ നൂറിനെ നൂറായി മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.